ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും പരാതിയുണ്ട് ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഒന്നും ഇടാത്തേന്ന്. അപ്പോൾ ഇന്നൊരു നല്ലൊരു ചട്നീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ചട്നിയാട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. ഇഡ്ഡലിയോ ദോശ എന്തിൻ്റെ കൂടെ നമുക്കത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു അരമുറി തേങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്, 3 ചെറിയ ഉള്ളി, പിന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഇത്രയും നമുക്ക് കുറച്ച് തരിതരിപ്പായിട്ട്, നന്നായിട്ടൊരു പേസ്റ്റ് അരിഞ്ഞ് പോവണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ കിട്ടേണ്ടത്, കണ്ടില്ലേ? ഇത്രയും മതി കേട്ടോ. അല്ലാതെ ഇങ്ങനെ നന്നായിട്ട് അരിഞ്ഞ് പോവണ്ട, എന്നാലോ ഇങ്ങനെ കടിക്കുന്ന ടൈപ്പല്ല, കുറച്ചാവുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ മിക്സി ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതി കേട്ടോ. അങ്ങനെ വെള്ളം വിട്ടിട്ടുള്ള അങ്ങനെ ആയി നിൽക്കരുത്. നമ്മളിങ്ങനെ പാത്രത്തിലൊക്കെ ഇങ്ങനെ ഒഴിച്ചാൽ അവിടുന്ന് അനങ്ങാൻ പാടില്ല, അങ്ങനത്തെ ചട്നിയാണ് കേട്ടോ. പിന്നെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഉപ്പിട്ടിട്ട് വേണം അടിച്ചു കൊടുക്കാൻ കേട്ടോ. പിന്നെ വേറൊരു ചെറിയൊരു പാൻ എടുത്തിട്ട് അതിൽ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കടുകും കൂടെ ഇട്ട് പൊട്ടി വരുമ്പോൾ നമുക്കത് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണ്ടേ. അതിൻ്റെ കൂടെ 2 വറ്റൽമുളക് നുറുക്കിയത്, ഒരു വറ്റൽമുളക് ഞാൻ എടുത്തിട്ട്, നല്ല എരിവുള്ള മുളകാണ് എൻ്റേത്, അപ്പോൾ അതുകൊണ്ടാണ്. കുറച്ച് കറിവേപ്പില ഇങ്ങനെ അത് അതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് ഉള്ളി ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൽക്കാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അതിൽക്ക് ആ ഒരു ചട്ടിക്ക് ഒഴിക്കാതെ നമ്മൾ ഈ ഒരു മൂപ്പിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ചട്നി റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? പക്ഷെങ്കിലുണ്ടല്ലോ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ നല്ല നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു ചട്നി. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നമ്മൾ ദോശയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ അവിടെ നിന്ന് അനങ്ങൂല കേട്ടോ, കണ്ട ഇതുപോലെ നിൽക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.